മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുക എന്നുള്ളത് ഒരു സാധാരണമായി നടക്കുന്ന ഒരു കാര്യമാണല്ലേ. നമ്മൾ ചെറുതായിരിക്കുമ്പോൾ നമ്മുടെ പേരൻസ് ആയിരിക്കും കമ്പയർ ചെയ്യുന്നത് അല്ലേ, നമ്മുടെ കൂട്ടത്തിൽ പഠിക്കുന്നവരുമായിട്ടോ അതല്ലെങ്കിൽ നമ്മളുടെ ഒപ്പമുള്ള മറ്റ് കസിൻസോ ഒക്കെ ആയിട്ടുള്ളൊരു കമ്പാരിസൺ നമ്മൾ കൊച്ചിലെ തൊട്ട് കാണുന്നുണ്ട്. കുറച്ച് വലുതായി കഴിയുമ്പം നമ്മൾ തന്നെ അങ്ങ് കമ്പയർ ചെയ്യാനായിട്ട് തുടങ്ങും. പിന്നെ ഇപ്പോഴത്തെ കാര്യമാണെങ്കിൽ പറയുകയേ വേണ്ട, സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് കമ്പാരിസൺ അങ്ങ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കഴിവുകളായിരിക്കും, ചിലപ്പോൾ നേട്ടങ്ങളായിരിക്കാം, പെരുമാറ്റങ്ങളായിരിക്കാം, ഡ്രസ്സിങ് ആയിരിക്കാം, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ കമ്പയർ ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്, ഈ ഒരു കമ്പാരിസൺ കാര്യമായി ബാധിക്കുന്നത് ഇന്നത്തെ ഒരു യങ് ജനറേഷനെയാണ്. അപ്പം അതിൻ്റെ കുറച്ച് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. ഡെയിലി ലൈഫിലെ psychology റിലേറ്റഡ് കാര്യങ്ങളാണ് ചാനൽ റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിലെ മറ്റു വീഡിയോകൾ കാണുക, ഫാമിലി, ഫ്രണ്ട്സ്, psychology യിൽ ഇൻട്രസ്റ്റ് ഉള്ള മറ്റുള്ളവരുമായി ഇത് ഷെയറും ചെയ്യുക. സോഷ്യൽ മീഡിയാസിലൊക്കെ എല്ലാവരും അവരവരുടെ ലൈഫിൻ്റെ ഹൈലൈറ്റ്സ് ആണ് കൂടുതലും പ്രദർശിപ്പിക്കുന്നത് അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുന്നത് അല്ലേ. അതായത് ക്യൂറേറ്റഡ് കണ്ടൻസ് ആയിരിക്കും അവർ നിരന്തരമായിട്ട് സ്ട്രീം ചെയ്യുന്നത്. അപ്പം ഇത് സ്ഥിരമായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ ചിലപ്പോഴെങ്കിലും അല്ലേ ഒരു അപര്യാപ്തതയോ അതായത് നമ്മുടെ ലൈഫിനെ കുറിച്ചൊരു കുറവോ അതല്ലെങ്കിൽ ചിലപ്പം ചിലർക്കാണെങ്കിൽ അസൂയയൊക്കെ തോന്നുന്നതിലേക്ക് നയിച്ചേക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ ഹാപ്പി ആയിരിക്കും, പക്ഷെ അപ്പോഴായിരിക്കും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് കുറേ പേരൊക്കെ അവർ വെക്കേഷന് പോയത് വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ കുറേ വീഡിയോസും പോസ്റ്റും ഒക്കെ കാണുമ്പോഴത്തേക്ക് അയ്യോ നമ്മുടെ ലൈഫ് അത്ര പോരല്ലോ, അവരൊക്കെ അങ്ങ് അടിച്ചു പൊളിക്കുന്നല്ലോ. അപ്പം അതുവരെ ഹാപ്പി ആയിരുന്ന നമുക്ക് ഇത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ ലൈഫ് അത്ര പോരെന്നും അങ്ങനെയുള്ളൊരു കുറവ് നമുക്ക് തോന്നാനും അതല്ലെങ്കിൽ ചിലപ്പം ചിലർക്ക് അസൂയ തോന്നാനുമൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള കമ്പാരിസൺ നയിക്കാറുണ്ട്. ഈ കമ്പാരിസൺ കൊണ്ടുള്ള മറ്റൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആത്മാഭിമാനം അതിനൊരു ആഘാതമേൽക്കുന്നു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ലൈഫുമാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള പിക്ചേഴ്സാണ്, എല്ലാമാണ്. അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടു വരുമ്പോഴത്തേക്ക് നമ്മളുടെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് നമുക്ക് ചിലപ്പോൾ ഇല്ലാതായി പോയേക്കാം. അയ്യോ അത്രയും ആ ഒരു ലെവലിലല്ലല്ലോ നമ്മളുടെ ലൈഫ് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അപ്പോൾ നമുക്കൊരു മൂല്യമില്ല എന്നുള്ളൊരു തോന്നൽ വരാം, നമ്മൾക്കൊരു അപകർഷതാ ബോധമൊക്കെ വന്നേക്കാം ചിലപ്പം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന സമയത്തല്ലേ, അത് ആ ഒരു താരതമ്യം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ചിലപ്പോൾ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്, ആത്മഹത്യകളൊക്കെ നടക്കുന്നതും അതുകൊണ്ടാണ്. അപ്പം മറ്റുള്ളവരെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് അത് കമ്പയർ ചെയ്യുന്നതുകൊണ്ടാണ്.
മറ്റുള്ളവർക്കൊക്കെ നല്ല മാർക്ക് കിട്ടി, എനിക്ക് കിട്ടാതെ വരുന്നു, അപ്പോൾ അവരെന്നെ കളിയാക്കില്ലേ, അങ്ങനെ ആ ഒരു കമ്പാരിസൺ വരുന്നത് കൊണ്ടാണ് അങ്ങനത്തെയുള്ള ചിന്തകളിലേക്കൊക്കെ പോകേണ്ടി വരുന്നത്. അപ്പം ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കൂടുതലുള്ളപ്പം കമ്പാരിസണും വളരെ കൂടുതലായിരിക്കും. അത് വളരെയധികം ആ ഒരു നമ്മളുടെ ആ ഒരു സെൽഫ് കോൺഫിഡൻസിനെയൊക്കെ അഫക്റ്റ് ചെയ്യും. സോഷ്യൽ കമ്പാരിസൺ നടക്കുന്ന ഒരു പ്രധാന ഏരിയയാണ് നമ്മളുടെ ബോഡി ഇമേജ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മളുടെ രൂപത്തെ ചുറ്റിപ്പറ്റി അത് പണ്ടുകാലം മുതലേ ഒരു പിന്നെ വിശ്വാസം ഇങ്ങനെ അടിച്ചേൽപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലേ. സ്ത്രീകളായാലും മെലിഞ്ഞിരിക്കണം, ആണുങ്ങളാണെങ്കിൽ സിക്സ് പാക്ക് വേണം എന്നുള്ളത്. ഇതിങ്ങനെയൊന്നും അല്ലാത്തതാണ് നമ്മളുടെ ശരീരമെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഇൻസ്റ്റയിലെയും അല്ലെങ്കിൽ യൂട്യൂബിൽ കാണുന്നതൊക്കെ റീൽസൊക്കെ കാണുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും അവർ ഇടുന്നുണ്ടാവുക. പക്ഷെ അതൊന്നും മനസ്സിലാകാതെ നമ്മൾ അവർ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അവരുടെ രൂപത്തിനൊപ്പം എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അനാവശ്യമായിട്ടുള്ള രീതിയിൽ അമിതമായി വ്യായാമം ചെയ്യും, അമിതമായിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കൺട്രോൾ വരുത്തും, പിന്നെ നമുക്ക് നമ്മുടെ സ്വന്തം ശരീരത്തോടൊരു അതൃപ്തി തോന്നും, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നയിക്കും. ഇതൊക്കെ നമ്മൾക്ക് ആ ഒരു ഇൻസെക്യൂർ ഫീല് ആണ് നൽകുന്നത്. അത് കമ്പയർ ചെയ്യുന്നതുകൊണ്ടാണ് ഒരു പ്രശ്നം വരുന്നത്. നമ്മളെപ്പോഴും ഫിസിക്കലി ഫിറ്റായിട്ടിരിക്കാനായിട്ട് നോക്കിയാൽ മതി, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന എഡിറ്റഡ് ആയിട്ടുള്ള പോസ്റ്റുകൾ കണ്ടിട്ട് നമ്മളുടെ ദിനചര്യകളും ഒന്നും മാറ്റേണ്ട കാര്യമില്ല. ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് വേണ്ട എക്സസൈസ് ചെയ്യുക, അതിനുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങൾ ക്രമീകരിക്കുക, അത്രയേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പാർട്ടീസിൻ്റെ, ഇവൻറ്റ്സിൻ്റെ, ആ ഒരു ഗ്യാതറിങ്ങിൻ്റെയൊക്കെ വീഡിയോസും ഫോട്ടോസും ഒക്കെ പോസ്റ്റ് ചെയ്യാറുണ്ടല്ലേ. അപ്പം ഇത് കാണുകയും എന്നാൽ ഇങ്ങനെയുള്ള ഇവൻറ്റുകളിലൊന്നും പങ്കെടുക്കാനോ അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ പറ്റാത്തവർക്ക് ചിലപ്പോൾ തോന്നാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഏകാന്തത വേണേൽ ഫീൽ ചെയ്യാം, എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. അതുപോലെ തന്നെ ആ ഒരു ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്, അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ചിലപ്പോൾ ചിലർക്ക് ഇങ്ങനെയുള്ള ഇവൻറ്റ്സിൻ്റെ, പാർട്ടിയുടെയൊക്കെ അല്ലെങ്കിൽ ഗ്യാതറിങ്സിൻ്റെയൊക്കെ വീഡിയോസ്, ഫോട്ടോസൊക്കെ കാണുമ്പം തോന്നിയേക്കാം. പൊതുവെ എല്ലാവരും അവരുടെ അച്ചീവ്മെൻറ്റ്സ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ടല്ലേ. ചിലപ്പോൾ നമ്മുടെ അക്കാഡമിക് ഒരു ഗെയിൻ ആയിരിക്കാം, അതല്ലെങ്കിൽ ചിലപ്പോൾ നല്ലൊരു ജോലി ലഭിച്ചതായിരിക്കാം, ഫിനാൻഷ്യലി നമ്മൾ നല്ല ഒരു ഉയർച്ചയിലെത്തിയ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഇതും ആൾക്കാർ കമ്പയർ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ചിലർക്ക് ഇത് വളരെ മോട്ടിവേറ്റഡ് ആകും, ചിലർ ഇതിൽ ഇൻസ്പയർഡ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാനും സ്മാർട്ട് വർക്ക് ചെയ്യാനും ഒക്കെ ശ്രമിക്കും. അതിനുവേണ്ടി അതൊരു പോസിറ്റീവ് രീതിയിലെടുക്കും. പക്ഷേ പലരും ശ്രമിക്കുന്നത് ഒരു ഫിനാൻഷ്യലി ഹൈയിൽ നിൽക്കുന്ന ഒരാളെ കാണുമ്പം എളുപ്പ വഴിയിൽ എങ്ങനെ ആ ഒരു ലെവലിൽ എത്താമെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് പറ്റാത്ത രീതിയിലുള്ള ലക്ഷ്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് ആ ഒരു ഗോള് റീച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം അത് വീണ്ടും നമ്മളെ ഡൗൺ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗോള് സെറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള കമ്പാരിസൺ വഴി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. കമ്പയർ ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവ്ലി മോട്ടിവേറ്റഡ് ആകാനും അതിനു വേണ്ടി ശ്രമിക്കാനും ശ്രദ്ധിക്കുക. അതല്ലാതെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോള് സെറ്റ് ചെയ്താൽ അത് പിന്നീട് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകും. ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ റീൽസൊക്കെ സോഷ്യൽ മീഡിയയിൽ വരും അല്ലേ? ചിലത് വളരെ ക്യൂട്ടാണ്, ചിലത് ഫണ്ണിയാണ്, ചിലത് വളരെ റൊമാൻറ്റിക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണുകയും ഇപ്പോൾ ഇത് കാണുന്ന വ്യക്തികൾ അവരുടെ ഭാര്യയോ ഭർത്താവോ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ വേണമെന്നൊക്കെ ആഗ്രഹിച്ച് അത് ചിലപ്പോൾ റിയൽ ലൈഫിൽ പ്രശ്നങ്ങൾ വന്നേക്കാം. കാരണം ഇത് റീൽസിന് വേണ്ടി ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കാതെ അതുപോലെ ആകണം സ്വന്തം ലൈഫും എന്ന് വിചാരിച്ചിട്ട് അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ മറ്റൊരാളെ മാറ്റാനാണ് നമ്മൾ ശ്രമിക്കുന്നത് അല്ലേ? അപ്പം അങ്ങനെ വരുമ്പോൾ അത് നിങ്ങളുടെ ആ ഒരു ദാമ്പത്യ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധ്യതകളുണ്ട് അങ്ങനെയുള്ളൊരു കമ്പാരിസൺ കൊണ്ട്. സോഷ്യൽ കമ്പാരിസൻ്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾക്കില്ലാത്ത കാര്യം എന്താണോ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ആ ഒരു അപര്യാപ്തത, ആ ഒരു ഫീല് ഇൻറ്റൻസ് ചെയ്യിക്കാനായിട്ട് ചിലപ്പം ഈ ഒരു സോഷ്യൽ കമ്പാരിസൺ വഴി വച്ചേക്കാം. ഇപ്പോൾ നമുക്ക് നല്ല ഫോൺ കാണും, നല്ല ഡ്രസ്സ് കാണും, എല്ലാം ഉണ്ടാകും. പക്ഷേ എന്നാലും ഈ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കൂടുതൽ ഈ ഐഫോൺ കാണുകയും അല്ലെങ്കിൽ ഡിസൈനർ ഡ്രസ്സ് കാണുകയും അല്ലെങ്കിൽ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ലക്ഷറി കാറ് അങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ, ബാക്കിയുള്ളവർക്ക് ഇതൊക്കെ ഉണ്ട് എന്ന് അറിയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ കയ്യിൽ അതൊന്നും ഇല്ലെങ്കിൽ ആ ഇല്ലാത്തത് നമ്മൾ ഫോക്കസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരും. അതായത് ആ ഒരു കൊഗ്നിറ്റീവ് ബയസ് നമുക്ക് വരും. നമുക്ക് നല്ല ഫാമിലി ഉണ്ടാകും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമുക്ക് ചുറ്റും ഉണ്ടാകും, നല്ല കൂട്ടുകാരുണ്ടാകും. പക്ഷേ എന്നിരുന്നാലും ആ ഒരു ഉള്ള കാര്യം നമ്മളങ്ങ് മറന്നു പോവുകയും ഇല്ലാത്തതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ചിലപ്പോൾ ഈ ഒരു സോഷ്യൽ കമ്പാരിസൺ വഴിവെക്കാറുണ്ട്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്കാണേലും അതിൻ്റെ നല്ല ഗുണങ്ങളുമുണ്ട്, അതിൻ്റെ മോശം ഗുണങ്ങളുമുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കാം അല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്യിപ്പിക്കാം. അതുപോലെ തന്നെ അത് നമ്മളുടെ ആ ഒരു ഡൗണിനും കാരണം ആയേക്കാം. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് തന്നെയായാലും സോഷ്യൽ മീഡിയ ആയാലും എന്ത് മീഡിയ ആണെങ്കിലും എന്ത് കാര്യങ്ങളും നമുക്ക് ചുറ്റും നടന്നാലും അതിൽ നിന്നുള്ള പോസിറ്റീവ് എടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മളെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മളുടെ ഫോക്കസ് മാറ്റുക. അപ്പം അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ചിന്തകളും നമ്മളുടെ ഫീലിങ്സും അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളത് നെഗറ്റീവായിട്ടാണോ ഇമ്പാക്റ്റ് ആകുന്നത് അതോ അത് പോസിറ്റീവ്ലി നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുകയാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം പോസിറ്റീവായി മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതൽ കാണാനും ശ്രദ്ധിക്കാനും ശ്രമിക്കുക. അല്ലാതെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇഗ്നോർ ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയ കൊണ്ടോ അല്ലെങ്കിൽ സോഷ്യൽ കമ്പാരിസൺ കൊണ്ടോ നമ്മൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നതല്ല. അപ്പം ആരോഗ്യകരമായിട്ടുള്ള സോഷ്യൽ മീഡിയ ശീലങ്ങൾ വളർത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്താൻ മറക്കരുത്. I hope this brought a smile to your face. Let the smile go on. Thank you.